പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിമൂന്നാം അധ്യായം ഒന്നു മുതൽ വരെയുള്ള തിരുവചനങ്ങൾ വ്യാജ സുഹൃത്തുക്കൾ കീൽ തൊട്ടാൽ പറ്റും അഹങ്കാരിയോട് അടുക്കുന്നവൻ അവനെ പോലെയാകും ശക്തിക്കതീതമായ ഭാരം എടുക്കരുത് നിന്നേക്കാൾ ശക്തനും ധനികനുമായ ഒരുവനുമായി ഇടപഴകരുത് മൺകലത്തിന് പാത്രവുമായി ഒത്തുപോകാൻ കഴിയുമോ മൺകലം അതിൽ തട്ടി തകരുകയില്ലേ ധനവാൻ ദ്രോഹിക്കുക മാത്രമല്ല നിന്ദിക്കുക കൂടി ചെയ്യുന്നു പാവപ്പെട്ടവൻ ദ്രോഹം സഹിച്ചാൽ പോരാ ക്ഷമയാജനവും ചെയ്യണം നിന്നെ കൊണ്ട് പ്രയോജനം ഉണ്ടെന്ന് കണ്ടാൽ ധനവാൻ നിന്നെ ചൂഷണം ചെയ്യും എന്നാൽ നിനക്ക് ആവശ്യം വന്നാൽ അവൻ നിന്നെ പരിത്യജിക്കും നിനക്ക് വകിയുണ്ടെങ്കിൽ അവൻ നിന്നോടുകൂടെ കാണും കൂസലില്ലാതെ നിന്റെ വിഭവം വിഭവങ്ങൾ ചോർത്തിയെടുക്കും നിന്നെ കൊണ്ട് ആവശ്യമുള്ളപ്പോൾ അവൻ നിന്നെ വഞ്ചിക്കും നിന്നെ നോക്കി പുഞ്ചിരിച്ച് അവൻ നിന്നിൽ നിന്നിൽ പ്രതീക്ഷ ഉണർത്തും കാരുണ്യപൂർവകമായ സ്വരത്തിൽ നിനക്കെന്താണ് ആവശ്യം എന്ന് ചോദിക്കും സത്കാരം കൊണ്ട് അവൻ നിന്നെ ലജ്ജിപ്പിക്കും പ്രതിസത്കാരം കൊണ്ട് നീ ദരിദ്രനാകും അപ്പോൾ അവൻ നിന്നെ അവഹേളിക്കും നിന്നെ പുറന്തള്ളുകയും തലകുനുക്കി രസിക്കുകയും ചെയ്യും വഞ്ചിക്കപ്പെടാതിരിക്കാനും പോഷത്തം മൂലം നിന്ദിക്കപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കുക പ്രബലന്മാരുടെ ക്ഷണം സ്വീകരിക്കുന്നതിൽ വിമുഖനായിരിക്കുക അവർ വീണ്ടും വീണ്ടും ക്ഷണിച്ചു കൊണ്ടിരിക്കും തള്ളിക്കയറരുത് പിന്തള്ളപ്പെടും വളരെ അകന്നു നിൽക്കരുത് വിസ്മരിക്കപ്പെടും അവരോട് സമത്വഭാവത്തിൽ വർധിക്കരുത് അവൻ്റെ വാചാലത കണ്ട് ഭർമി ഭ്രമിക്കുകയും അരുത് അതിഭാഷണത്തിലൂടെ നിന്നെ പരീക്ഷിക്കുകയും പുഞ്ചിരിയിലൂടെ നിന്നെ അളക്കുകയും അവൻ ചെയ്യുന്നത് രഹസ്യം സൂക്ഷിക്കാത്തവൻ നി ദ്രോഹിക്കാനോ തടവിലാക്കാനോ അവൻ മടിക്കുകയില്ല രഹസ്യങ്ങൾ ചോർന്നു പോകാതെ സൂക്ഷിക്കുക നീ സഞ്ചരിക്കുമ്പോൾ നിന്റെ നാശവും കൂടെയുണ്ട് ഓരോ ജീവിയും സ്വവർഗത്തെ സ്നേഹിക്കുന്നു മനുഷ്യൻ അയൽക്കാരനെയും ജീവികളെല്ലാം സ്വവർഗത്തിൽ ഇണങ്ങി നിൽക്കുന്നു മനുഷ്യൻ തൻ്റെ തരത്തിൽ പെട്ടവനോടും കുഞ്ഞാടിനോട് എന്ത് ചങ്ങാത്തം പാപിക്ക് ദൈവഭക്തനോടും അതിലേറെയില്ല കഴുത പുലിക്കും നായ്ക്കും ഇടയിൽ എന്തു സമാധാനം ധനികനും ദരിദ്രനും തമ്മിലും അങ്ങനെ തന്നെ കാട്ടുകഴുതകൾ സിംഹങ്ങൾ കൈര പാവപ്പെട്ടവർ ധനവാന്മാർക്കും അഹങ്കാരി വിനയം വെറുക്കുന്നു ധനവാൻ ദരിദ്രനെയും ധനവാൻ കാലിടറിയാൽ സ്നേഹിതന്മാർ താങ്ങും പാവപ്പെട്ടവർ വഴുതിയാൽ കൂട്ടുകാർ അവനെ തള്ളിയിടും ധനികന് കാൽ പിഴച്ചാൽ വളരെ പേർ സഹായിക്കും അവൻ പറയുന്നത് അനുചിതമായാലും അവർ ന്യായീകരിക്കും എളിയവൻ വീണാൽ അവർ അവനെ ശകാരിക്കും അവൻ ബുദ്ധിപൂർവ്വം സംസാരിച്ചാലും അവർ ഗൗനിക്കുകയില്ല ധനവാൻ സംസാരിക്കുമ്പോൾ എല്ലാവരും നിശബ്ദരായിരിക്കും മാനം മുട്ടെ പുകഴ്ത്തും ദരിദ്രൻ സംസാരിക്കുമ്പോൾ ഇവൻ ആര് എന്ന് അവർ ചോദിക്കും അവന് കാലിടറിയാൽ അവർ അവനെ തള്ളി തള്ളിയിടും പാപവിമുക്തമെങ്കിൽ സമ്പത്ത് നല്ലത് തന്നെ ദൈവഭയം ഇല്ലാത്തവന്റെ ദു ദൃഷ്ടിയിൽ ദാരിദ്ര്യം തിന്നെയാണ് ഹൃദയത്തിലെ നന്മയും തിന്മയും അനുസരിച്ച് മുഖഭാവത്തിൽ മാറ്റം വരും പ്രസന്ന വതനം ഹൃദയസന്തുഷ്ടിയെ വെളിപ്പെടുത്തുന്നു ആഴമേറിയ ചിന്തയിൽ നിന്നാണ് സുഭാഷിതങ്ങൾ രൂപം കൊള്ളുക